എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിതത്തിലെ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ ഞാൻ സ്ഥിരമായി ചെയ്യുന്നൊരു കാര്യമാണ് brahmamuhurtha വിളക്ക് സമർപ്പണം എന്നത്. പലർക്കും ധാരാളം സംശയങ്ങൾ കാണും. ഇങ്ങനെ വിളക്ക് കൊളുത്തിയാൽ ഫലം ലഭിക്കുമോ? എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഉടനടി ഫലം ഉറപ്പാണ്. എൻ്റെ ഒരു മണ്ഡലകാലത്തെ പ്രാർത്ഥനയ്ക്ക് ഇരുപത്തിരണ്ടാം ദിവസം തന്നെ ഫലം കിട്ടിയ അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ആ brahmamuhurtha വിളക്ക് ഞാൻ എങ്ങനെയാണ് കൊളുത്തിയതെന്നും അതിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് വിശദീകരിക്കുന്നത്. പലർക്കും brahmamuhurtham എപ്പോഴാണെന്ന് കൃത്യമായി അറിയില്ല. മാസവും ദിവസവും ജില്ലയും അനുസരിച്ച് സൂര്യോദയത്തിന് മാറ്റം വരുന്നു. അതോടൊപ്പം ബ്രാഹ്മമുഹൂർത്തവും മാറുന്നു. ബ്രഹ്മത്തെ സംബന്ധിച്ചത് എന്ന് അർത്ഥമുള്ള ബ്രാഹ്മവും ശുഭസമയം എന്ന് അർത്ഥമുള്ള മുഹൂർത്തവും ചേർന്നാണ് brahmamuhurtham എന്ന പദമുണ്ടായത്. ബ്രഹ്മത്തെ, അതായത് പരമാത്മാവിന്റെ അവസ്ഥയ്ക്ക് തുല്യമായ നിർമ്മലത്വം നിറഞ്ഞ സമയമാണ് brahmamuhurtham. ബ്രഹ്മസ്നാനത്തിന് വേണ്ട സാധനകളുടെ മുഹൂർത്തമാണിത്. ഒരു മുഹൂർത്തം രണ്ടു നാഴികയാണ്, അതായത് നാൽപ്പത്തെട്ട് മിനിറ്റ് എന്ന് ചുരുക്കം. സൂര്യോദയത്തിന് ഏഴര നാഴിക മുമ്പുള്ള സമയമാണ് brahmamuhurtham. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പുള്ള സമയം. പ്രാചീന കാലത്ത് യോഗിവര്യന്മാരും മറ്റും brahmamuhurtham എന്നതിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ആയുർവേദ പ്രകാരം ഈ സമയത്തുണരുന്നത് രോഗങ്ങൾ അകറ്റാനും ആയുസ് വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപാണ് brahmamuhurtham എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു മുഹൂർത്തം എന്നത് നാൽപ്പത്തെട്ട് മിനിറ്റാണ്. brahmamuhurtham ആയി കണക്കാക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് ഒരു മണിക്കൂർ മുപ്പത്തി ആറ് മിനിറ്റ് മുൻപുള്ള സമയമാണ്. കാലാവസ്ഥ സൂര്യന്റെ ഉദയാസ്തമനങ്ങളെ ബാധിക്കുന്നതിന് അനുസൃതമായി ഓരോ ദിവസത്തെയും brahmamuhurtham മാറിക്കൊണ്ടേയിരിക്കും. എന്നിരുന്നാലും നിങ്ങൾ ഏകദേശം ഒരു മൂന്നര തൊട്ട് അഞ്ചു മണി ആ സമയത്തിനുള്ളിൽ കൊളുത്തുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം സൂര്യോദയത്തിനനുസരിച്ച് ബ്രഹ്മമുഹൂർത്തത്തിന്റെ സമയം ചില ദിവസങ്ങളിൽ മാറാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് അഞ്ചേകാലൊക്കെ വരെ ബ്രഹ്മമുഹൂർത്ത സമയം കാണാം. എന്നാൽ സൂര്യോദയത്തിന് വ്യത്യാസമുള്ള ദിവസങ്ങളിൽ അഞ്ച് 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 ആ സമയങ്ങൾ കൊണ്ടൊക്കെ ഈ ബ്രഹ്മമുഹൂർത്ത സമയം കഴിയാറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു അഞ്ചു മണിക്ക് മുമ്പ് നിങ്ങൾ ആ വിളക്ക് കൊളുത്തി അത് പ്രാർത്ഥനയെല്ലാം കഴിയുന്നതായിരിക്കും നല്ലത്. വിളക്ക് കൊളുത്തുവാൻ മാത്രമാണെങ്കിൽ അത് അഞ്ചു മണിക്ക് മുമ്പ് എണീറ്റാലും മതി. ശുദ്ധി എന്നുള്ളത് നമുക്ക് വളരെയധികം വേണ്ടൊരു കാര്യമാണിത് ചെയ്യുമ്പോൾ. ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കുളി കഴിഞ്ഞിട്ട് വേണം നമ്മൾ വിളക്ക് കൊളുത്താൻ. കുളിക്കാതെ ചെയ്യുന്നവരുണ്ട്, പക്ഷേ കുളിച്ച് ചെയ്യുന്നതാണ് ഫലം വേഗത്തിൽ ലഭിക്കുവാൻ നല്ലത്. നമ്മൾ ഈ brahmamuhurtha വിളക്ക് നൽകേണ്ട സമർപ്പണ കാലാവധി എന്നുള്ളത് തുടർച്ചയായിട്ട് നാൽപ്പത്തെട്ട് ദിവസമാണ്. അതായത് ഒരു മണ്ഡലകാലമാണ് ഇത് കണക്കാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ brahmamuhurtha വിളക്ക് വെക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വിളക്ക് വെക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹം നിങ്ങൾക്കൊരു സങ്കല്പമായിട്ട് വെക്കാം. അത് നിങ്ങളുടെ ഒരു പ്രാർത്ഥനയായിട്ട് നിങ്ങൾക്കത് സങ്കല്പിക്കാം. നിങ്ങൾ ആ ആഗ്രഹം നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ brahmamuhurtha വിളക്ക് കൊളുത്തുന്നതായിട്ട് സങ്കല്പിക്കാം. അതല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മാറി നല്ലൊരു ജീവിതം നയിക്കുമാറാകണമേ, അങ്ങനെ ഒരു രീതിയിൽ പ്രാർത്ഥിച്ചാലും മതി. സങ്കല്പമൊന്നും പ്രത്യേകം ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് രാവിലെ എണീറ്റിട്ട് നിങ്ങൾ നോർമലി ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ചൊല്ലാവുന്നതാണ്. ഞാൻ ഇത് മനസ്സുകൊണ്ടൊരു വലിയ സമർപ്പണമായിട്ടാണ് കാണുന്നത്, വെറും ദീപം തെളിയിക്കൽ മാത്രമായിട്ടല്ല. അതായത് പ്രപഞ്ചശക്തികളോട് നമ്മൾ നമ്മുടെ ആഗ്രഹം പറയുകയാണ് ഇതുവഴി ചെയ്യുന്നത്. ഞാൻ നോർമലി അഞ്ച് ചിരാതുകളാണ് ഇതിനെടുക്കാറ്. ഇത് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. നെയ്യ് ഒഴിച്ചോ എണ്ണ ഒഴിച്ചോ നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാം. ഇവിടെ ഞാൻ നെയ്യ് ഒഴിച്ചാണ് വിളക്ക് തെളിയിക്കാറുള്ളത്. അത് സാധാരണ എണ്ണ ഒഴിച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളിപ്പം നെയ്യ് ഒഴിച്ചാണ് ഇപ്പം വിളക്ക് തെളിയിക്കാൻ തുടങ്ങുന്നതെങ്കിൽ തുടർച്ചയായിട്ട് നാൽപ്പത്തെട്ട് ദിവസം നിങ്ങൾ നെയ്യ് ഒഴിച്ച് തന്നെ കണ്ടിന്യൂ ചെയ്യണം. ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് വെച്ച് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുന്നതായിരിക്കും ഫലപ്രാപ്തിക്ക് നല്ലത്. പിന്നെ വിളക്ക് വെക്കുന്ന തട്ടത്തിൽ പുഷ്പങ്ങൾ വെച്ച് അലങ്കരിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആരംഭിക്കുമ്പോൾ ലക്ഷ്മി ദേവീനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം ലക്ഷ്മി ദേവി നമസ്തുഭ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ തിരിയും കത്തിച്ചു തുടങ്ങുന്നത്. വിളക്ക് കൊളുത്തി വെച്ച ശേഷം നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നമ്മുടെ എന്താഗ്രഹമാണോ ആഗ്രഹങ്ങൾ ഒരു അപേക്ഷ രൂപേണ ഭഗവാനോട് സമർപ്പിക്കണം. ഞാൻ ചെയ്യുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്. ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിന് മാറ്റങ്ങൾ വരുത്തിയും പ്രാർത്ഥിക്കാം. ആദ്യം ഞാൻ ഒരു പതിനൊന്ന് തവണ ഓംകാരം ചൊല്ലാറുണ്ട്. അതിനുശേഷം പഞ്ചാക്ഷരി മന്ത്രം ഞാൻ ചൊല്ലാറുണ്ട്. അത് പഞ്ചാക്ഷരി മന്ത്രം എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഓം നമ ശിവായ എന്നുള്ളതാണ്. അതും ഞാനൊരു പതിനൊന്ന് തവണയാണ് ചൊല്ലാറ്. പിന്നീട് ഞാൻ അഷ്ടപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലാറുണ്ട്. അതിനുശേഷം ഞാൻ ഗായത്രി മന്ത്രം ചൊല്ലാറുണ്ട്. ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്വ ധീമഹി ധിയോ യോന പ്രചോദയാൽ. ഇതാണ് ഗായത്രി മന്ത്രം. ഇതിനുശേഷം ഗുരുവന്ദനം, പിന്നെ ganapati വന്ദനം, മറ്റു ദേവീ ദേവന്മാരെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ എന്നിവയൊക്കെ ഞാൻ ജപിക്കാറുണ്ട്. ഈ മേൽപ്പറഞ്ഞ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു ദിവസം ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ശുചിത്വം വളരെയധികം പ്രധാനമാണ്. അപ്പം എന്താണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിന്റെ പ്രത്യേകതകൾ എന്ന് ഞാൻ ഒന്നുകൂടി പറയാം. ഈ സമയത്ത് നമ്മളുടെ പ്രകൃതിയുടെ തമോ ഗുണം അകലുകയും സത്വഗുണം ഉദിക്കുകയും ചെയ്യുന്ന സമയമാണ്. ബ്രഹ്മമുഹൂർത്ത കാലം മുതൽ പ്രഭാതം വരെയാണ് സത്വഗുണം നീണ്ടു നിൽക്കുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ആത്മാവിഷ്കാരങ്ങളോ ദേവപൂജയോ നടത്തുന്ന മനുഷ്യന്റെ ബുദ്ധിയിൽ സാത്വിക ഗുണം കൂടുതൽ പ്രകാശിക്കുകയും സത്യത്തെ അറിയാൻ പ്രാപ്തനാകുകയും ചെയ്യുന്നുവെന്ന് കണക്കപ്പെടുന്നു. അതുകൊണ്ട് ഏതൊരു വ്യക്തിയും തന്റെ സങ്കല്പ സാക്ഷാത്കാരത്തിനും സിദ്ധിപ്രാപ്തിക്കും ഈ brahmamuhurtham വളരെയധികം ശ്രേഷ്ഠമാണ്. ഈ സമയത്ത് പഠിക്കുന്നത് ഓർത്തിരിക്കുന്നതിനെല്ലാം വളരെയധികം ഉത്തമമായിട്ടാണ് കരുതപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതി ദേവി ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ brahmamuhurtham സരസ്വതി യാമം എന്നും അറിയപ്പെടുന്നു. brahmamuhurtham എന്നാൽ സൃഷ്ടാവിന്റെ സമയം എന്നാണ് അർത്ഥം. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള സമയമാണിത്.
രാവിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഒരു ദിനം ആരംഭിക്കാൻ പഴമക്കാർ പറയുന്നതും ഇതുകൊണ്ടാണ്. വിളക്കിന് മുന്നിൽ നിന്ന് ഗായത്രി മന്ത്രങ്ങൾ ചൊല്ലുന്നത് ഉത്തമം. brahmamuhurtham ത്തിൽ ഗായത്രി മന്ത്രോപാസന ശീലമാക്കിയാൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. എന്തുകൊണ്ടാണ് brahmamuhurtham ദിവസത്തിലെ മികച്ച സമയങ്ങളിൽ ഒന്നാകുന്നത് എന്ന് ചോദിച്ചാൽ, International Yoga and Allied Science പ്രകാരം ഈ സമയത്ത് അന്തരീക്ഷത്തിൽ നേസൽ ഓക്സിജൻ ധാരാളം ഉണ്ടാകും. ഇത് ശരീരത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ സമയത്ത് ഉണർന്നെഴുന്നേറ്റ് ശ്വസന പ്രക്രിയ ചെയ്താൽ ഹീമോഗ്ലോബിനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകും. ശരീരത്തെ ശക്തിപ്പെടുത്താനായും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് ഉത്തമമാണ്. ഈ സമയത്ത് ഉണർന്നെഴുന്നേൽക്കുന്ന വ്യക്തിക്ക് നല്ല ഊർജം അനുഭവപ്പെടും. എന്നാൽ അഷ്ടാംഗ ഹൃദയം പറയുന്നത് brahmamuhurtham എല്ലാ ആളുകൾക്കും ഉണർന്നെണീക്കാൻ പറ്റിയ സമയം അല്ലെന്നാണ്. ഗർഭിണികൾ, കുട്ടികൾ, നേരത്തെ തന്നെ ഈ ചിട്ട പിന്തുടരാത്ത പ്രായമായവർ, ശാരീരിക മാനസിക രോഗമുള്ളവർ, തലേന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കാത്തവർ എന്നിവർക്കെല്ലാം ഈ ചിട്ട ദോഷം ചെയ്യും. മാത്രമല്ല, അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന തരത്തിലുള്ള ജോലികൾ ഈ സമയത്ത് ചെയ്യുന്നതും ടെൻഷൻ വർദ്ധിപ്പിക്കുന്ന ചിന്തകൾ വളർത്തുന്നതും ശരിയല്ല. ധ്യാനത്തിനും പഠനത്തിനും ഉത്തമമായ സമയമായി ഇത് കണക്കാക്കുന്നു. എന്നാൽ ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തെ നശിപ്പിക്കുകയും രോഗങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. brahmamuhurtham ത്തിൽ എഴുന്നേൽക്കുന്നവർ വൈകി ഉറങ്ങുന്നത് അനാരോഗ്യകരമായും കണക്കാക്കപ്പെടുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അതിരാവിലെ എണീറ്റ് കുളിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ കാലും മുഖവും കൈയുമെങ്കിലും കഴുകിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് വെള്ളം കൊടുക്കാം. കുളിക്കണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. അതുകൂടാതെ നമ്മുടെ വിളക്കിൽ പൂ വെക്കുന്ന കാര്യം, ഈ വിളക്കിൽ പൂവ് ഇങ്ങനെ അലങ്കരിച്ച് വെക്കണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു പൂവെങ്കിലും വിളക്ക് കൊളുത്തുമ്പോൾ വെക്കുന്നത് അത്രയ്ക്ക് നല്ലതാണ്. എല്ലാവരും അപ്പോൾ brahmamuhurtha വിളക്ക് കൊളുത്തി നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാനോട് പറയുക. നിങ്ങൾക്ക് ഫലസിദ്ധി ലഭിക്കുകയാണെങ്കിൽ നമ്മളെ അറിയിക്കുക. എല്ലാവർക്കും നന്ദി.